ഇന്ന് നമ്മളുള്ളത് Kanyakumari യിലാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Kanyakumari യിലേക്ക് വരുന്ന വഴിക്ക് തിരുപ്പറപ്പ് എന്ന് പറഞ്ഞൊരു വാട്ടർഫാളിൻ്റെ വീഡിയോ കണ്ടതാണ്. അപ്പോൾ അത് കാണാത്തവർ പോയി കാണണം. വാട്ടർഫാളൊക്കെ കണ്ടതിന് ശേഷം അവിടെ നേരെ നമ്മൾ Kanyakumari യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ Kanyakumari യിലെ കാഴ്ചകളാണ്. അപ്പോൾ ഹെവൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ, നല്ല തിരക്കുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ റോഡ് സൈഡിൽ കൂടെ നമ്മുടെ ആ ബീച്ചിലേക്കുള്ള നടത്തമാണ്. അതായത് സൈഡിലെല്ലാം കുറേ ഈ Kanyakumari കോവളമൊക്കെ പോകുമ്പം ഈ ബീച്ചിൻ്റെ സൈഡൊക്കെ ആയതുകൊണ്ട് ഈ ശംഖ് കൊണ്ടും കക്ക കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയ കുറേ ഐറ്റംസ് നമുക്കിങ്ങനെ കാണാം റോഡ് സൈഡിലായിട്ട്. കച്ചവടക്കാരെയും ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്ന കാഴ്ചയും പിന്നെ പല വെറൈറ്റി ഫുഡുകളും തുണികളും അങ്ങനെ ടൂറിസ്റ്റുകൾ ഒരുപാടുള്ളത് കൊണ്ട് ഒത്തിരി വെറൈറ്റി സാധനങ്ങൾ നമുക്ക് ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കടകൾ കാണാം. ഞങ്ങൾ എത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കാണ് കേട്ടോ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂറിനുള്ളിൽ സൺസെറ്റിനുള്ള സമയമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ് കേട്ടോ ഇവിടെ എല്ലാവരും.
Kanyakumari.
പിന്നെ നമ്മളിപ്പോൾ കേട്ട പോലെ ഒരു മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ പേഴ്സുകൾ, ആഭരണങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ തന്നെ സൂക്ഷിച്ചോണം, മിസ്സാവാനുള്ള ചാൻസ് കൂടുതലാണെന്ന്. അങ്ങനെ എനിക്ക് ഞാൻ കുറേ വർഷങ്ങളായിട്ടോ ഈ Kanyakumari സൈഡിലേക്ക് വന്നിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് സൺസെറ്റ് എവിടെ നിന്ന് കാണേണ്ടതെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. കുറേ ദൂരം അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഫുട്പാത്ത് വഴി നടന്നൊരു സൈഡിലെത്തി. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് സൺസെറ്റ് ഏകദേശമൊക്കെ കാണാം. പിന്നെ നമുക്ക് എല്ലാ ഡെസ്റ്റിനേഷൻസിലും ഉള്ള പോലെ കുതിര സവാരി ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ മൂന്നാർ പോയപ്പോഴും അതുപോലെ കോവളത്തും പിന്നെ അഴീക്കൽ ബീച്ചിലൊക്കെ പോയപ്പോൾ ഈ കുതിര സവാരി ഉണ്ടായിരുന്നു. അത് ഇവിടെ ഉണ്ട്. അത് ഈ റോഡിൽ കൂടെ ആണെന്നേ ഉള്ളൂ, ബീച്ചിലേക്ക് ഇറങ്ങില്ല, റോഡ് സൈഡിൽ കൂടെ കുതിര സവാരിയൊക്കെ കഴിഞ്ഞ് വരുന്ന കാണാം. പിന്നെ Kanyakumari യിൽ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ എത്ര ആളുകൾ വന്നാലും നല്ല സ്ഥലമുണ്ട്. വരുമ്പോൾ തന്നെ ആ ബീച്ചിലായാലും ആ ബീച്ചിൻ്റെ സൈഡിൽ ഫുട്പാത്തിലായാലും അങ്ങനെ രണ്ട് മൂന്ന് സെക്ഷനായിട്ട് ഒരുപാട് സ്ഥലമുണ്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാനായാലും എല്ലാവർക്കും കൂടെ ഒന്ന് ഇരിക്കാനായാലും. പിന്നെ അതുപോലെ തന്നെ വരുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഒന്ന് ഫ്രഷപ്പ് ആവാനായിട്ട്. അപ്പോൾ എല്ലാവരും വരുന്നവരെല്ലാവരും കൂടുതൽ ആൾക്കാരും ഈ വെള്ളത്തിലിറങ്ങി എൻജോയ് ചെയ്യുന്നുണ്ട്. മീൻസ് ഈ Kanyakumari ഇവിടുത്തെ ഒരു ബീച്ചിൽ കുറച്ച് സേഫായിട്ട് നിന്ന് സ്വിം ചെയ്യാനൊക്കെയുള്ള ചാൻസുകളുണ്ട്. എന്ന് വെച്ചാൽ ഈ പാറകളൊക്കെ ആയതുകൊണ്ടും പിന്നെ അവിടെ ഒരു ഇത് വെച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഇറങ്ങി പോകണ്ട. അപ്പോൾ ആ ഒരു ബോർഡർ വരെ പോയി നമുക്ക് അവിടെ നിന്ന് സേഫായിട്ട് സ്വിം ചെയ്യാം. എല്ലാ ആൾക്കാരും നമ്മുടെ ആ റോഡ് വഴി ഞാൻ നടന്നു വന്ന സൈഡിൽ കൂടെ കണ്ട ആൾക്കാരെല്ലാവരും ഇങ്ങോട്ട് വന്ന് ഇവിടെ കുറേ നേരം ഇരുന്ന് ഇവിടെയാണ് കേട്ടോ എല്ലാവരും വന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അധികം ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ ദൂരെയായിട്ട് നമുക്ക് ആ വിവേകാനന്ദ പാറ കാണാം. അതുപോലെ ദേ ഇവിടെ ഒരു മണ്ഡപമൊക്കെ ഉണ്ട്. വരുന്നവരെല്ലാം നമുക്ക് ഒരുപാട് ഫിലിംസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. എല്ലാവരും ഇവിടെ കയറി നിന്ന് കുറേ നേരം റെസ്റ്റ് എടുത്ത് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ എൻജോയ് ചെയ്ത് കുറേ നേരം ഇവിടെ സൺസെറ്റൊക്കെ കണ്ടിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നമുക്കിവിടെ വരുമ്പോഴത്തേക്കും ആ സൺസെറ്റ് ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ വരുന്നത്. ഈ സൈഡിലായിട്ട് നമുക്ക് വിവേകാനന്ദ പാറ കാണാം. ഈ വിവേകാനന്ദ പാറയിലേക്ക് നമുക്ക് പോകാനുള്ള ടൈമിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഒരു അഞ്ച് മണി ആയിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള ഒക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്നവരതൊന്ന് ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ നോക്കുക. എന്ന് വെച്ചാൽ ഒരു നാല് മണിക്ക് മുമ്പ് തന്നെ എത്താം. ഒരു മൂന്ന് മണിക്കെങ്കിലും എത്തിയാൽ നമുക്ക് വിവേകാനന്ദ പാറയൊക്കെ കണ്ട് തിരിച്ച് വന്നതിന് ശേഷം സൺസെറ്റൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ Kanyakumari യിലെ നമ്മുടെ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. Thank you.